Hello guys, planter മോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് കോംബോ ഓഫേഴ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അഫോർഡബിൾ റേറ്റിലുള്ള കുറച്ച് കോംബോ ഓഫേഴ്സ് എല്ലാവർക്കും വാങ്ങാൻ പറ്റിയ രീതിയിൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പത്ത് പ്ലാന്റ്സ് ഇൻക്ലൂഡിങ് സി സി ഞാനൊരു എമൗണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പത്ത് പ്ലാന്റ്സ് ഈ വീഡിയോയിൽ നിന്ന് ചൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കാണുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് പീലിയ ഗ്ലൗക്കയാണ്. ഇത് കോംബോ വൺ ആണ് കേട്ടോ. അപ്പോൾ അതിലെ തന്നെ ഫസ്റ്റ് പ്ലാന്റ് ആണിത്. ഇത് നമുക്ക് ഗ്രൗണ്ട് കവറായിട്ടൊക്കെ യൂസ് ചെയ്യാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിത് ഇട്ടപ്പോഴത്തേക്കും ഒരുപാട് ആവശ്യക്കാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്കിത് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും യൂസ് ചെയ്യാം. ഹാങ്ങിങ് പോട്ടിൽ നല്ല തിക്കായിട്ട് വളർന്നു വരും. നമ്മുടെ ഈ ടേർട്ടിൽ വൈനൊക്കെ വളർന്നു വന്ന പോലെ ഗ്രൗണ്ട് കവറായിട്ട് യൂസ് ചെയ്യാനും നല്ലതാണ്. ഇതിപ്പോൾ ഞാൻ ഗ്രൗണ്ട് കവറിൻ്റെ ഫോട്ടോ വീഡിയോ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് ടാങ്കിൾ ഹാർട്ടാണ്. ഇതൊരു സക്കുലൻ ടൈപ്പ് പ്ലാന്റ് ആണ്. അധികം വെള്ളമൊന്നും വേണ്ടാത്തൊരു പ്ലാന്റ് ആണ്. ഈസിയാണ് വളർത്താനും. അപ്പോൾ ഇതാണ് അടുത്ത പ്ലാന്റ്. ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഇതിപ്പോൾ ഞാൻ സ്പ്രെഡ് ചെയ്ത് വളർത്തിയേക്കുന്ന ഒരു ഇതിൽ നിന്ന് കാണിച്ചിരിക്കുന്നതാണ്. അടുത്ത പ്ലാന്റ് ബൊളീവിയൻ ടേർട്ടിൽ വെയിൻ ആണ്. അപ്പോൾ ഈ ബൊളീവിയൻ ടേർട്ടിൽ വെയിൻ ഞാനിപ്പോൾ ഒരു പോട്ടിൽ നല്ല ബൗള് പോലെ വളർത്തിയേക്കുവാണ്. ഇതാണ് ബൊളീവിയൻ ടേർട്ടിൽ വെയിൻ വരുന്നത്. കോംബോയിലെ മൂന്നാമത്തെ പ്ലാന്റ് ആണ് കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് ജലദോഷമൊക്കെ വന്ന് മൂക്കടപ്പും ജലദോഷമൊക്കെ ആയിട്ട് വയ്യാതിരിക്കുമായിരുന്നു. അപ്പോൾ സൗണ്ടൊക്കെ മാറിയിരിപ്പുണ്ട്. അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് കോംബോയിലെ അടുത്ത പ്ലാന്റിലേക്ക് പോകാം. അടുത്ത പ്ലാന്റ് ഡ്രാഗൺ ടെയിൽ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. നമ്മളിത് സിംഗിളായിട്ടൊക്കെ സെയിൽ ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഹാങ്ങിങ് ബോട്ടിൽ കാണാൻ. വാണ്ടറിങ് ജൂവിൻ്റെ ഒരു വെറൈറ്റി എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ തണ്ടിനൊരു ബ്രൗൺ ഷെയ്ഡ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫിൻ്റെ ടിപ്പിലും ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത് കാണാൻ. ഇതിപ്പോൾ എൻ്റെ ഒരു ഹാങ്ങിങ് പോട്ടിലാണ് ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ വരും കേട്ടോ പ്ലാന്റ്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് മുകളിലെ മുകളിലെ ലീഫ് ഡ്രൈ ആയി ഡ്രൈ ആയി പോകും. നമ്മളത് കട്ട് ചെയ്തൊന്നും കൂടെ വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ആ ലീഫ് ഒന്ന് കളഞ്ഞാൽ മതി. ആ ഭംഗി കുഴപ്പമൊന്നുമില്ലാണ്ട് നിന്നോളൂ കേട്ടോ. അടുത്തത് ഗ്രീൻ വാണ്ടറിങ് ജൂ ആണ്. കോംബോയിലെ ലാസ്റ്റ് പ്ലാന്റ് ആണിത്. ഗ്രീൻ വാണ്ടറിങ് ജൂവിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും കേട്ടോ സെയിൽ ചെയ്യുന്നത്. ഗ്രീൻ വാണ്ടറിങ് ജൂ ഒക്കെ നമ്മൾ കാറ്റലോഗിൽ നിന്ന് ഹൈഡ് ചെയ്തിട്ടിരിക്കുകയാണ്. കാരണം സ്റ്റോക്ക് കുറവായിട്ട് ഇതിപ്പോൾ നമ്മൾ പുതിയത് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് നമ്മൾ സെയിലിനായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം കോൺടാക്ട് ചെയ്യാം കേട്ടോ. കുറച്ച് സ്റ്റോക്കുകൾ നമ്മൾ ഈ കോംബോ സ്റ്റോക്ക് തീരുമ്പോൾ നിർത്തും കേട്ടോ. ഇതെല്ലാം പ്രൊപ്പഗേറ്റഡ് പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ സ്റ്റോക്ക് തീരുമ്പോൾ നമ്മൾ ഈ കോംബോ നിർത്തും. അതുവരെ ഈ കോംബോ ഉണ്ടാവും.
അപ്പോൾ ഫസ്റ്റ് കോംബോയുടെ റേറ്റ് വരുന്നത് അറുപത് രൂപ പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അടുത്ത കോംബോ, സെക്കൻഡ് കോംബോയിൽ നമുക്ക് ആദ്യത്തെ പ്ലാന്റ് മെക്സിക്കൻ സ്വാഡാണ്. കോംബോ ടൂവിൽ നമ്മൾ വാട്ടർ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മെക്സിക്കൻ സ്വാഡിൻ്റെ ഈ ഒരു സൈസിലുള്ള തൈകളായിരിക്കും നമുക്ക് സെയിൽ ചെയ്യാനായിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് വാട്ടർ പാപ്രാസ് ആണ്. നമ്മൾ എപ്പോൾ സെയിലിനിട്ടാലും ആവശ്യക്കാരുള്ളൊരു പ്ലാന്റ് ആണ് വാട്ടർ പാപ്രാസ്. നമുക്ക് പിടിപ്പിച്ചെടുക്കാനും എളുപ്പമാണ്. കൊറിയർ ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ ടോപ്പ് ഭാഗം കട്ട് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. നിങ്ങളത് ജസ്റ്റ് ഒരു വെള്ളത്തിലിട്ട് കൊടുത്താൽ മതി, അതിൻ്റെ മുകളിൽ നിന്ന് പുതിയ ഗ്രോത്ത് വന്നോളും. പിന്നെ നിങ്ങൾ അത് പയ്യെ അതിനെ ഒരു പോട്ടിലേക്ക് ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ കുറേ ഷൂട്ട്സ് ഇങ്ങനെ വന്നോളൂ കേട്ടോ. അടുത്ത പ്ലാന്റ് പെനി വോട്ടാണ്. ഇതും നമ്മൾ സ്റ്റോക്ക് തീർന്നു പോയിട്ട് ഹൈഡ് ചെയ്തിട്ടിരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഇതും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെനി വോട്ടും നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വരുന്ന അടുത്ത പ്ലാന്റ് റെഡ് ഫുഡ് ഫ്ലോട്ടേഴ്സ് ആണ്. നമ്മൾ ഇതിനു മുമ്പ് ഇത് സെയിൽ ചെയ്തിട്ടില്ല. അപ്പോൾ റെഡ് ഫുഡ് ഫ്ലോട്ടേഴ്സ് ആണ് അടുത്ത പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ കോംബോയുടെ ചാർജ് വരുന്നത് ഈ ഒരു നാല് വാട്ടർ പ്ലാന്റ്സിനും കൂടെ ചാർജ് ചെയ്യുന്നത് അറുപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. പിന്നെ നമുക്ക് സി സി സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേറെ പ്ലാന്റ്സ് വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അറുപത് രൂപയിൽ നിങ്ങൾക്ക് വേറെ പ്ലാന്റ്സും കൂടെ ആഡ് ചെയ്തിട്ട് സി സി തന്നാൽ മതി. കാരണം സി സി എഴുപത് രൂപയൊക്കെ ആവും കേരളത്തിൻ്റെ അകത്ത്. ഔട്ട്സൈഡ് കേരളക്ക് വൺ തേർട്ടി റുപ്പീസാണ് സി സി വരുന്നത്, ഒരു കിലോ താഴെ. ഡി ടി ഡി സിയുടെ കാര്യമുണ്ടോ ഞാനീ പറഞ്ഞത്. നമുക്ക് ഡി ടി ഡി സിയും സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. അതേതാ വേണ്ടതെന്ന് നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി, നമ്മളതനുസരിച്ച് അയച്ചു തരും. അടുത്തത് മൂന്നാമത്തെ കോംബോയിൽ ആദ്യത്തെ പ്ലാന്റ് റെയിൻ ലില്ലിയുടെ റോസിയ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമ്മൾ നോർമലി കാണുന്ന പിങ്ക് വെറൈറ്റി. അടുത്ത പ്ലാന്റ് ബ്ലൂ ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ സീഡ്സ് ആണ്. ശംഖുപുഷ്പത്തിൻ്റെ നോർമൽ, ഡബിൾ പെറ്റലല്ല, നോർമൽ ശംഖുപുഷ്പത്തിൻ്റെ നീലയുടെ വിത്തുകളാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഫിലോഡെൻഡ്രോണിൻ്റെ ബേൾ മാക്സ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത്. ഏകദേശം എല്ലാം തന്നെ ഈ ഒരു സൈസ് ഉണ്ട്. ലൈവ് പ്ലാന്റ്സ് ആണ്, കുറച്ച് വലിപ്പ വ്യത്യാസം ഉണ്ടാവും, എന്നാലും എല്ലാത്തിനും തന്നെ ഇതേപോലെ കുറച്ച് വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, നിങ്ങൾ ഓർഡർ തന്നു കഴിഞ്ഞാൽ നമ്മൾ ലിസ്റ്റ് അയച്ചു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്യുക. എപ്പോഴും അതെ, നമുക്ക് പുറകെ പുറകെ ഓർഡേഴ്സ് വരുന്നുണ്ട്. പ്ലാന്റ്സ് ഇപ്പം നിങ്ങൾ പറയുന്ന പ്ലാന്റ്സ് നമ്മൾ പുറത്ത് പോയി ചെക്ക് ചെയ്തൊക്കെ നോക്കിയിട്ടാണ് അവൈലബിൾ ആണോ എന്ന് നോക്കിയിട്ട് നമ്മൾ ലിസ്റ്റ് ഇടുന്നത്. കാരണം ഇപ്പോൾ പുതിയ വീഡിയോയിലുള്ള പ്ലാന്റ്സ് നമുക്ക് അറിയാൻ പറ്റും എത്ര സ്റ്റോക്ക് ഉണ്ടാകും, എത്ര പേർക്ക് കൊടുക്കാനുണ്ടാവും എന്നൊക്കെ നമുക്കൊരു ധാരണ ഉണ്ടാവും. പക്ഷേ പഴയ വീഡിയോയിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണോ ഇല്ലെന്ന് നമ്മൾ പോയി ചെക്ക് ചെയ്തൊക്കെ നോക്കിയിട്ട് വേണം.
പുതിയ വീഡിയോസിൻ്റെ കൂടെ കാറ്റലോഗിൽ നിന്ന് ആഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ വേഗം തന്നെ പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ എനിക്ക് പുറകെ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അവൈലബിൾ ആണോ അല്ലയോ എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. പിന്നെ വേണ്ടെങ്കിൽ നമ്മൾ ലിസ്റ്റ് അയച്ചു തന്നാൽ വേണ്ടെങ്കിൽ വേണ്ട എന്നൊന്ന് പറയുക. കാരണം നമുക്ക് എന്നാൽ മാത്രമേ അടുത്ത കസ്റ്റമറിന് അത് അവൈലബിൾ ആണെന്ന് അറിയിക്കാൻ പറ്റുള്ളൂ. റിപ്ലൈ പോലും തരാത്ത കസ്റ്റമേഴ്സ് ഉണ്ട്. നമ്മൾ ഈ ചെയ്യുന്നതൊരു ബിസിനസ്സാണ്. അപ്പോൾ അതൊന്ന് നിങ്ങളും കൺസിഡർ ചെയ്യുക. നമ്മുടെ ബിസിനസ് നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾക്ക് വേണ്ടെങ്കിലും അടുത്ത ആൾ വേറെ ആവശ്യക്കാരുണ്ടാവും, അവർക്കത് കൊടുത്ത് നമ്മൾ നമ്മുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു എഫേർട്ടിനെ നിങ്ങളൊന്ന് പ്ലീസ് കൺസിഡർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത പ്ലാന്റ് റിയോ പ്ലാന്റ് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പേർപ്പിൾ ഹാർട്ടാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പേർപ്പിൾ ഹാർട്ടിലാണെങ്കിൽ ഒരു കവറിൽ തന്നെ രണ്ട് മൂന്ന് തൈകളുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു തൈയായിരിക്കും നമ്മൾ ഈ കോംബോ ഓഫറിൽ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് കോംബോ ത്രീയിലെ ലാസ്റ്റ് പ്ലാന്റ് ചൈനീസ് വയലറ്റിൻ്റെ ബ്ലൂ കളറാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ എല്ലാം തന്നെ തരുന്നത്. അപ്പോൾ ചൈനീസ് വയലറ്റിൻ്റെ ബ്ലൂ കളറാണ് കോംബോയിൽ വരുന്ന ലാസ്റ്റ് പ്ലാന്റ്. അപ്പോൾ ഈ കോംബോയ്ക്ക് അറുപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ ചാർജ് ചെയ്തിരിക്കുന്നത്. അടുത്തത് കോംബോ ഫോറാണ്. കോംബോ ഫോറിൽ കുറച്ച് മെഡിസിനൽ പ്ലാന്റ്സ് ആണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് റെഡ് മലബാർ സ്പിനച്ചാണ്. ഇതിലൊക്കെ കുറേ ഔഷധ ഗുണങ്ങളുള്ള പ്ലാന്റ് ആണ്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഔഷധ ഗുണങ്ങളൊക്കെ കിട്ടും. പിന്നെ ഈ കോംബോയിൽ വരുന്ന പ്ലാന്റ്സ് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. കാരണം നമ്മൾ പേഴ്സണലി ചോദിക്കുന്നവർക്ക് ഇത് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ റീസ്റ്റോക്ക് ചെയ്യുമ്പോഴത്തേക്കും ഉണ്ടാവാറില്ല. കാരണം ഷോർട്സ് ഒക്കെ കണ്ട് ചോദിക്കുന്നവരുണ്ട്. അടുത്തത് ഗ്രീൻ മലബാർ സ്പിനച്ചാണ്. ഇതിൻ്റെ വളരെ കുറച്ച് തൈകളുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ചോദിക്കുന്നവർക്ക് തരാനേ ഉണ്ടാവുള്ളൂ. ഈ ഗ്രീൻ മലബാർ സ്പിനച്ചാണ് ഏറ്റവും കുറവ്. രണ്ടും നല്ല ഔഷധ ഗുണമുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ കോമ്പോയിലെല്ലാം തന്നെ നിങ്ങൾക്ക് ഹെൽത്ത് ബെനിഫിറ്റുള്ള പ്ലാന്റ്സ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റ് ചായാമൻസയാണ്. ചായാമൻസ ചീര അതാണ് അടുത്തതായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് പ്രഷറിനും ഡയബറ്റീസിനൊക്കെ നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ് വെച്ച് കഴിക്കണമെന്ന് എനിക്കറിയില്ല. മറ്റ് രണ്ട് ലീഫും നമ്മൾ തോരൻ വെച്ച് കഴിക്കാറുണ്ട്. ഇത് ഞാനങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പീസ് നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ കുറച്ച് പൊക്കം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മഴയൊക്കെ ഉണ്ട്, പെട്ടെന്ന് വളരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ഇതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്. റൂട്ടഡ് പ്ലാന്റ് കുറവാണ്. അപ്പം ആവശ്യക്കാർക്ക് പിന്നീട് കട്ടിങ് ആയിരിക്കും കേട്ടോ തരുന്നത്. ഇത് തീർന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ പറയും, കട്ടിങ് തരുന്നവരോട് പറയും, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ മാത്രമേ കട്ടിങ് അയച്ചു തരുള്ളൂ. പിന്നെ മഴ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പിടിച്ചു കിട്ടും. ഇതിന് ഒരു ബുദ്ധിമുട്ടുമില്ല പിടിച്ചു കിട്ടാൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് കട്ടിങ് ആയിരിക്കും ചിലപ്പോൾ തന്നെയെന്ന്. പിന്നെ അടുത്ത പ്ലാന്റ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് പനിക്കൂർക്കയാണ്, അല്ലെങ്കിൽ മെക്സിക്കൻ മിൻ്റ് എന്നൊക്കെ പറയും. ഇപ്പോൾ നമുക്ക് അത്യാവശ്യമാണ്, ഈ മഴക്കാലത്ത് അത്യാവശ്യമാണ്, കുട്ടികളുള്ള വീട്ടിലൊക്കെ പനിക്കൂർക്ക അത്യാവശ്യമാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ആയിട്ടായിരിക്കും തരുന്നത്.
അതും റൂട്ട് പിടിപ്പിക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇതിനും അറുപത് രൂപ പ്ലസ് സി സി ആണ്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അപ്പോൾ ഈ ഒരു കോംബോയ്ക്ക് അങ്ങനെ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത കോംബോ ലാസ്റ്റ് കോംബോ ആണ്. അഞ്ചാമത്തെ കോംബോയിൽ എൻജോയ് പോത്തോസ് ആണ് ആദ്യത്തെ പ്ലാന്റ്. എൻജോയ് പോത്തോസിൻ്റെ ഇപ്പം നമ്മൾ ഈ കാണുന്ന പ്ലോട്ടിൽ രണ്ട് പ്ലാന്റാണ് ഉള്ളത്. അതിൻ്റെ ഒരു പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ തരുന്നത്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്ത പ്ലാന്റ് കേളി ഓൾട്രാന്തരയാണ്. സിംഗിളായിട്ട് നമുക്ക് ഒരുപാട് സെയിലുള്ള പ്ലാന്റാണ്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതായിരിക്കും അടുത്ത പ്ലാന്റ് വരുന്നത്. ഈ പോട്ടിലും നിങ്ങൾക്ക് കാണാ കണ്ടാൽ അറിയാൻ പറ്റും, രണ്ടോ മൂന്നോ പ്ലാന്റ്സ് കുത്തിയിട്ടുണ്ട്. സിംഗിൾ ഇതായിരിക്കും കേട്ടോ തരുന്നത്. നമ്മൾ ഇങ്ങനെ കുത്തിപ്പിടിപ്പിക്കുമ്പോഴത്തേക്കും ഒരു കവറിൽ രണ്ടോ മൂന്നെണ്ണമൊക്കെ കുത്തും. അത് വലുതാക്കി കഴിയുമ്പോൾ സെപ്പറേറ്റ് ചെയ്യാറുണ്ട്. ചിലത് സെപ്പറേറ്റ് ചെയ്യില്ല, കാരണം ഇതൊക്കെ എപ്പോഴും മൂവിങ് ഉള്ള പ്ലാന്റ്സ് ആണ്, അതുകൊണ്ട് സെപ്പറേറ്റ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇതായിരിക്കും ഇതിൻ്റെ ഒരു തണ്ടിനായി തണ്ടായിരിക്കും കേട്ടോ നമ്മൾ തരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്. അടുത്തത് നിയോൺ പോത്തോസ് ആണ്. നമ്മൾ ഒത്തിരി ആയിട്ടോ ഇത് സെയിൽ ചെയ്തിട്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ആയിരിക്കും സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിയോൺ പോത്തോസിൻ്റെ ഇപ്പോൾ ഇതിലും എനിക്ക് തോന്നുന്നു രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരെണ്ണം ആയിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ ഇനി എനിക്ക് പറയാനുള്ളത് നമ്മുടെ സ്ഥിരം ഡയലോഗാണ്. എൻ്റെ സ്ഥിരം പ്രേക്ഷകർക്ക് കേട്ട് കേട്ട് മടുത്ത കാര്യമായിരിക്കും, പുതിയ ആൾക്കാരോടായിട്ടാണ് പറയുന്നത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഒരു ലൈക്കും പിന്നെ ഒരു ഷെയറും. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസും പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആളുകളുണ്ടാവും, അവർക്കൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണം. ഇത്രയും ചെയ്താൽ മതി കേട്ടോ, ഞാൻ ഹാപ്പിയാവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് ലൈറ്റ് പിങ്ക് റെയിൻ ലില്ലിയാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ ഇതിൽ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കളറിലെ ഫ്ലവേഴ്സ് ആയിരിക്കും വരുന്നത്. അതിൻ്റെ ഒരു ബൾബിനായിരിക്കും ഒരു ബൾബായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ലാസ്റ്റ് പ്ലാന്റ് Amaryliles ആണ്. ഈ കളർ ഫ്ലവർ വരുന്ന Amaryliles ആണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. ഒത്തിരി ആവശ്യക്കാരുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു കോംബോയ്ക്ക് വരുന്നത് എഴുപത് രൂപ പ്ലസ് സി സി ആണ്. ഇനി നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പത്ത് പ്ലാന്റ്സ് എടുക്കുകയാണെങ്കിൽ കേരളത്തിനകത്താണെങ്കിൽ ഇരുന്നൂറ് രൂപ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് വരുന്നതാണ്. ഔട്ട്സൈഡ് കേരളക്കാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കോംബോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thanks for watching. Bye.